നമസ്കാരം. 7 വർഷം മുമ്പ് അയ്യപ്പ ഭക്തരെ വല്ലാതെ വേദനിപ്പിച്ച, അവരുടെ വികാരത്തെ ബോധപൂർവം വ്രണപ്പെടുത്തിയ പിണറായിയും അദ്ദേഹത്തിൻ്റെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയും സർക്കാരും പെട്ടെന്ന് എങ്ങനെയാണ് അയ്യപ്പ ഭക്തരായി മാറിയത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ശബരിമലയുടെ യശസ് ലോകം മുഴുവൻ എത്തിക്കുന്നതിന് വേണ്ടിയാണ് agola ayyappa sangamam എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ശബരിമലയുടെ യശസ് എവിടെയാണ് ഇനി എത്താനുള്ളത് എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇപ്പോഴും ലോകം മുഴുവൻ എത്തിക്കാൻ ശ്രമിക്കുന്നത് മലയാളികളിലൂടെയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരിലൂടെയാണ്. അല്ലാതെ അമേരിക്കക്കാരായ സായിപ്പുമാരെയോ UAE-കാരായ അറബികളെയോ ഒന്നും കൊണ്ടുവന്നല്ല അയ്യപ്പന്റെ കേളി അവർ ലോകം മുഴുവൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ ആഗോളം എന്ന വാക്കിന് അർത്ഥം കണ്ടെത്താൻ ഈ പാർട്ടി കണ്ടെത്തിയിരിക്കുന്ന ഏക വഴി ലോക കേരള സഭാ പ്രതിനിധികളെ എത്തിക്കുക എന്നതാണ്. കഴിഞ്ഞ 2-3 ദിവസമായി ഇവർ ഓൺലൈൻ മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക കേരള സഭാംഗങ്ങൾ സർക്കാരിന്റെ ആവശ്യമല്ലേ, നമ്മളിൽ കുറച്ചു പേരെങ്കിലും പോയി പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരൊറ്റ അയ്യപ്പ ഭക്തൻ പോലും ഇതിന് തയ്യാറല്ല. അവർക്ക് പേടിയാണ്. പിണറായി വിജയൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ ആ പാർട്ടിയെയും ആ കുടുംബത്തെയും ആ സർക്കാരിനെയും ഒക്കെ തകർക്കുന്നു എന്ന് കണ്ടെത്തിയപ്പോൾ പാപം വീതിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ അതിൽ പങ്കെടുക്കാൻ വിശ്വാസികൾ മടിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഇത് വളരെ വിചിത്രമായ ഒരു സംഗതിയാണ്. അയ്യപ്പൻ ആരാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു മലയാളി ലോകത്തൊരിടത്തുമില്ല. ഏതെങ്കിലും ഒരു തമിഴനില്ല, ഏതെങ്കിലും ഒരു തെലുങ്കനില്ല. ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ പൗരന്മാർക്ക്, സായിപ്പന്മാർക്കും അറബികൾക്കും ഒക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്ന് മാത്രമല്ല, അറിയാവുന്ന അയ്യപ്പ ഭക്തർക്ക് അവിടെ പ്രവേശിക്കാൻ സമയവും സാഹചര്യവുമില്ല. ഉള്ളവരെ വഴിയിൽ തടഞ്ഞു വിടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷ്യം തട്ടിപ്പാണ്. അവർ പറയുന്നതൊക്കെ വ്യാജമാണ്. ഇതിന്റെ പേരിൽ ഊരാളുങ്കൽ സൊസൈറ്റിക്കോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില ഏജൻസികൾക്കോ പാർട്ടി നേതാക്കൾക്കോ ചില കോൺട്രാക്ട് പണം കിട്ടും എന്നല്ലാതെ ഒരു മെച്ചവുമില്ല. ഇതിന്റെ പിന്നിലുള്ളത് പിണറായിയുടെ ദൈവഭയമാണ്. പുറമേ ഭൗതികവാദിയായിരിക്കുകയും അകമേ ദൈവഭയത്താൽ വിറയ്ക്കുകയും ചെയ്യുന്ന ഒരു ഭീരുവായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കുന്നതിന് നേതൃത്വം കൊടുത്തു എന്നത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ ഈ 10 വർഷ കാലയളവിൽ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയക്കാർ അടിച്ചു മാറ്റിയിട്ടുമുണ്ട്. ഭഗവാന്റെ പണത്തിൽ അവർ നടത്തുന്ന തിരിമറികൾ ഞെട്ടിക്കുന്നതാണ്. പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഏതാണ്ട് 300 കോടിയോളം രൂപയാണ് Travancore Devaswom Board SBIയിൽ നിന്ന് മാറ്റി ധനലക്ഷ്മി ബാങ്കിലേക്ക് മാറ്റിയത്. അതിന്റെ പിന്നിൽ വലിയ ഇടപാടുകൾ ഉണ്ടായിരുന്നു. ആ ഡിപ്പോസിറ്റ് ഗ്യാരണ്ടിയുടെ പുറത്താണ് വാസ്തവത്തിൽ CPM ആസ്ഥാന മന്ദിരം പണിയാനും മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു കടബാധ്യത തീർക്കാനും ഒക്കെയുള്ള ലോൺ കൊടുത്തത്.
ആ ലോണിന്റെയൊക്കെ അവസ്ഥ എന്തായി എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ പണം എടുത്തുകൊണ്ട് പാർട്ടി മന്ദിരം പണിയുന്നതിനുള്ള ഈടാക്കി മാറ്റിയത്, അല്ലെങ്കിൽ മകളുടെ കടബാധ്യത തീർക്കുന്നതിനുള്ള ഈടാക്കി മാറ്റിയതൊക്കെ ഇപ്പോൾ തിരിഞ്ഞുകൊത്തുകയാണ്. ഈ ഭയമാണ് വാസ്തവത്തിൽ പിണറായി വിജയനെ agola ayyappa sangamam എന്ന ഈ തട്ടിപ്പിലേക്ക് കൊണ്ടുവന്നത്. വോട്ട് പോയാലും നിലപാടിൽ മാറ്റില്ല, ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കണമെന്നതാണ് ഞങ്ങളുടെ നിലപാട്, അത് പുരോഗമനപരമാണ്, ഭരണഘടനാപരമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്ന കോടിയേരി ബാലകൃഷ്ണന്മാരുടെ നാടാണിത്, PK ശ്രീമതിമാരുടെ നാടാണിത്. അതിനുവേണ്ടി വനിതാ മതിൽ കെട്ടുകയും നാടുനീളെ പ്രസംഗിക്കുകയും ചെയ്ത അയ്യപ്പ വിരോധികളുടെ പാർട്ടിയാണിത്. ആ പാർട്ടി ഇപ്പോൾ ഇങ്ങനെയൊരു സംഗമം നടത്തിയാൽ ഒരു വിശ്വാസിയെ പോലും അങ്ങോട്ട് കിട്ടില്ല എന്ന് തീർച്ചയായിട്ടുണ്ട്. ഇതൊരു പാപ വിതരണ പരിപാടിയാണ് എന്ന് ബോധ്യമായതോടെ നിരവധി ആളുകൾ പിന്മാറിയിരിക്കുന്നു. ശബരിമല ദർശനത്തിന് മുൻഗണന കിട്ടുന്നത് കൊണ്ട് ഇത് കൊള്ളാമല്ലോ എന്ന് കരുതി ആദ്യം രജിസ്റ്റർ ചെയ്ത പലരും ഈ അയ്യപ്പ കോപം ഭയന്ന് പിന്മാറിയിട്ടുണ്ട്. വലിയ തോതിൽ ക്യാൻസലേഷൻ വരുന്നു. വഴിയെ പോകുന്നവരെയൊക്കെ പിടിച്ച് ആളെ തികയ്ക്കേണ്ട സാഹചര്യമാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി പോലും ഭയന്ന് പിന്മാറി. വിശ്വാസം കുറവുള്ള ചിലരെയാണ് പ്രതിനിധികളായി അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഭക്തരെല്ലാവരും പതിയെ പതിയെ പിന്മാറുകയാണ്. അവിടെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ബദൽ അയ്യപ്പ സംഗമവും നടത്തുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിന്റെ താല്പര്യപ്രകാരം അയ്യപ്പ ഭക്തരുടെ ഒരു സംഗമമാണ് അവർ പദ്ധതിയിടുന്നത്. അത്തരത്തിൽ ബദൽ നീക്കം നടക്കുമ്പോൾ അതിനെതിരെയും വിമർശനങ്ങൾ ഉണ്ടെങ്കിലും പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന ഈ തട്ടിപ്പ്, ഈ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്, അത് കുഴപ്പം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. ഇതുവരെ പുരോഗമനം പറഞ്ഞ CPM-കാർ പെട്ടെന്ന് അയ്യപ്പ ഭക്തരായി മാറുമ്പോൾ അത് ഇരട്ടത്താപ്പായി ചിത്രീകരിക്കപ്പെടും എന്ന് പുരോഗമനവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ ആശങ്കപ്പെടുന്നു. ഇന്നലെ വരെ ശബരിമലയിൽ യുവതികൾ കയറണം, അത് പുരോഗമനപരമാണ്, യുവതികളെ തടയുന്നത് ഭരണഘടനാ വിരോധികളാണ് എന്ന് പറഞ്ഞവർ യുവതികളെ പ്രവേശിപ്പിക്കേണ്ട, ആചാരങ്ങൾ സംരക്ഷിക്കണം, അതിനുവേണ്ടി ഞങ്ങളിതാ ഒരുമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണ് എന്ന് വ്യക്തമാകുന്നു. ഇതിനിടയിൽ മറുനാടൻ പുറത്തുവിട്ട ആ ജ്യോതിഷ വാർത്ത ഭൂകമ്പം സൃഷ്ടിച്ച് മുന്നേറുന്നുണ്ട്. നിരവധി ആളുകൾ ഇതിന്റെ വിശദാംശങ്ങൾ തിരയുകയും അത് വാസ്തവമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ഭഗവത് കോപം മാറ്റാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് പാപം ആഗോളതലത്തിൽ വിതരണം ചെയ്യുന്നത് എന്ന ജ്യോതിഷിയുടെ കണ്ടെത്തൽ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. കേരളത്തിലുള്ള ഭക്തരെ കൂടിയിട്ട് കാര്യമില്ല, ലോകം മുഴുവൻ വ്യാപിക്കണം. അതുകൊണ്ട് തന്നെ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർ പാപവിഹിതവുമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു എന്നാണ് സങ്കല്പം. പല ജ്യോതിഷിമാരെയും കണ്ടിട്ടാണ് ഈ നിഗമനത്തിലേക്ക് എത്തിയത്. അതിൽ ഒരു റിട്ടയേർഡ് അധ്യാപകനായ വളരെ സൽപ്പേരുള്ള ഒരു ജ്യോതിഷി വളരെ വ്യക്തമായി തന്നെ ചില ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
പിണറായിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഈ ജ്യോതിഷി, അദ്ദേഹത്തോട് ആലോചിച്ചിട്ടാണ് പിണറായി പല കാര്യങ്ങളും ചെയ്യുന്നത്. വളരെ സാത്വികനായ മനുഷ്യനാണ്, അനാവശ്യമായ ഒരു കാര്യങ്ങൾക്ക് പോവാറില്ല. അദ്ദേഹത്തിന്റെ നിഗമനം അയ്യപ്പകോപം മാറ്റിയാൽ 74 സീറ്റോടെ വീണ്ടും LDF അധികാരത്തിൽ വരുമെന്നാണ്. ബാക്കി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ ഒപ്പം വേണം. ആ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ നടത്തുന്നതിനിടയിൽ വലിയ ജനരോഷമുണ്ടെങ്കിൽ പോലും 74 സീറ്റ് നേടാനുള്ള സാഹചര്യം അവർ കാണുന്നു. ഈ 55-60 സീറ്റ് ഏത് സാഹചര്യത്തിലും ഇടതുമുന്നണിക്ക് ലഭിക്കുന്നതാണ്. പിണറായി വിജയൻ അഴിമതിയുടെ പേരിൽ പിടിച്ച് ജയിലിലടച്ചാലും പിണറായിയുടെ മകളെ തൂക്കിക്കൊന്നാലും ഇവിടെ 55-60 സീറ്റ് CPM-ന് നേടാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പാർട്ടി സംവിധാനം ഇപ്പോൾ CPM-നുണ്ട്. അതില്ലാതാകണമെങ്കിൽ CPM-ന് അധികാരം നഷ്ടപ്പെടുകയും CPM-ൽ നിന്നും കൂട്ടത്തോടുകൂടി ഹിന്ദു വോട്ടുകൾ ചോരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. തൽക്കാലം അടുത്ത തെരഞ്ഞെടുപ്പിൽ 55-60 സീറ്റ് എന്ത് സാഹചര്യത്തിലും CPM-നുണ്ടാക്കാം. 60-ൽ നിന്നും ഒരു 14-15 സീറ്റ് കൂടി നേടാനുള്ള ഏറ്റവും എളുപ്പ വഴി ഈ ജ്യോത്സ്യൻ നിശ്ചയിച്ചത് UDF-ൽ നിന്നും ഒരു പാർട്ടിയെ കൂടി, ഏത് പാർട്ടിയാണെന്ന് വ്യക്തമല്ല, ഒരു പാർട്ടിയെ കൂടി അടർത്തിയെടുക്കുക. ആ പാർട്ടി കൂടി പോന്നാൽ പൂർണ്ണമായും അത് ശരിയാവും. മാത്രമല്ല അയ്യപ്പകോപം പൂർണ്ണമായും മാറ്റുക. അയ്യപ്പകോപം ഈ വരുന്ന 5-8 മാസത്തിനിടയിൽ മാറ്റാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ആഗോള സംഗമം മാത്രമാണെങ്കിൽ മാത്രമേ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകൂ ഈ പാപം. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണം എന്ന നിർദ്ദേശമാണ് ഈ ജ്യോതിഷി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 74 സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയുമെന്നും അങ്ങനെ 74 സീറ്റ് നേടിയാൽ താൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലായിക്കൊണ്ട് മരുമകനിലേക്ക് അധികാരം കൈമാറാൻ കഴിയുമെന്നും പിണറായി വിശ്വസിക്കുന്നു. ഇപ്പോഴും പാർട്ടിയിലെ സർവശക്തൻ പിണറായിയാണ്. അനാരോഗ്യം വല്ലാതെ അലട്ടുന്നുണ്ട്. കടുത്ത ദേഷ്യമാണ് പിണറായിക്ക്. ഒരിടത്തും കുറച്ചു നേരം ഒരുമിച്ചിരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആകെ അദ്ദേഹത്തിന് സാധിക്കുന്നത് ദീർഘകാലമായി പട്ടാമ്പി ഷൊർണൂർ ഭാഗത്ത് അദ്ദേഹം നടത്തിയ ഒരു ചികിത്സയുണ്ട്, ഒരു പ്രകൃതി ചികിത്സ. ആ ചികിത്സയിലൂടെ അദ്ദേഹത്തിന്റെ സംഭാഷണത്തിന് തെളിമ നിലനിർത്താൻ കഴിയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കൃത്യമായി സംസാരിക്കുമ്പോൾ തന്നെ പാർട്ടിയിൽ അദ്ദേഹത്തിന് നിയന്ത്രണം ഇപ്പോഴുമുണ്ട്. ഈ നിയന്ത്രണമുള്ള കാലത്ത് തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുത്ത് അധികാരം പിടിച്ച് മരുമകനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരുത്തുക എന്നതാണ് പിണറായിയുടെ ലക്ഷ്യം. തന്റെ കാലശേഷം മരുമകനും മകളും അവഗണിക്കപ്പെടും എന്ന് മാത്രമല്ല, UDF അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ പിണറായിയുടെയും കുടുംബത്തിന്റെയും അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാൻ നിർബന്ധിതരാകും. മാത്രമല്ല, CPIM തകർന്ന് അതിലെ ഹിന്ദു വോട്ടുകൾ കിട്ടിയാലേ വളരൂ എന്ന ധാരണയിലേക്ക് BJP മാറിയിരിക്കുന്നത് കൊണ്ട് വലിയ തോതിൽ അന്വേഷണം ഉണ്ടായേക്കും. അങ്ങനെ തന്റെ കാലശേഷം തന്റെ മകളും കുടുംബവും തകർന്നു പോകും എന്ന ആശങ്ക, അയ്യപ്പന്റെ കോപം അവരുടെ മേലാണ് ഏൽക്കാൻ പോകുന്നത് എന്ന ആശങ്കയാണ് പിണറായിയെ ഇപ്പോൾ ഈ കടുംകൈക്ക് പ്രേരിപ്പിക്കുന്നത്. പിണറായി ചെയ്ത പാപം പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ കബളിപ്പിക്കാനുള്ള തട്ടിക്കൂട്ടാണ് അയ്യപ്പ സംഗമം എന്ന് വ്യക്തമായിരിക്കുന്നു. അടുത്ത ഭരണം ഉറപ്പിച്ച് തന്റെ പാരമ്പര്യം മരുമകനിലൂടെ നിലനിർത്താനുള്ള പിടിവാശിയുടെ ഭാഗമാണ് ഈ agola ayyappa sangamam. അതുകൊണ്ട് ഭക്തി അല്പമെങ്കിലുമുള്ളവർ ശ്രദ്ധിക്കുക, ഈ അപകടത്തിൽ ചെന്ന് ചാടരുത്.
അധികാരമാണ് മോഹമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും പിണറായിയുടെ ഈ പാപപരിഹാര ആഗോള അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പ ഭക്തർ ആശങ്കയിലാണ്. പിണറായിക്ക് പക്ഷേ തെല്ലും ആശങ്കയില്ല. താൻ ഈ പരിപാടി പൂർത്തിയാക്കുന്നതോടെ 74 സീറ്റിൽ വീണ്ടും അധികാരത്തിൽ വന്ന് തന്റെ മരുമകനിലൂടെ തന്റെ കുടുംബ പാരമ്പര്യം നിലനിർത്താൻ കഴിയും എന്ന് തന്നെയാണ് പിണറായിയുടെ കണക്കുകൂട്ടൽ.